എല്ലാവർക്കും Girly Media സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ എന്ന സീരിയലിൻ്റെ promo വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ എപ്പിസോഡ് ഇന്ന് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എപ്പിസോഡിൽ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, നമ്മുടെ രോഹിത്തിനെ തേടി വിഷ്ണുവും നമ്മുടെ ശ്യാമയും കൂടെ സുസ്മിതയുടെ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ വീട്ടിൽ ചെന്ന് ശ്യാമ രോഹിത്തിനെ അന്വേഷിക്കുന്നു. അപ്പോൾ സുസ്മിത പറയുന്നു അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവളെ തിരിച്ചയക്കാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിഷ്ണു ജീപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നതിന് ശേഷം രണ്ടുപേരും കൂടെ അവിടെ അകത്തേക്ക് കയറുകയാണ്. അതിനുശേഷം രോഹിത്തെ രോഹിത്തെ എന്ന് വിളിക്കുന്നു. പക്ഷേ രോഹിത് വരുന്നൊന്നുമില്ല. പിന്നീട് നോക്കുമ്പോൾ രോഹിത് ആടി തൂങ്ങി വെള്ളമടിച്ച് ലക്കിൽ ലഗാനുമില്ലാതെ താഴോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ അങ്ങനെ വിഷ്ണുവും രോഹിത്തും അവിടെ കിടന്ന് അടിയൊക്കെ ആവുന്നു. സുസ്മിത ഇത് ഇതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. അതിനുശേഷം രോഹിത് തന്നെ പറയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, നിങ്ങൾ പോയിക്കോളൂ, എനിക്ക് ഇവളെ വേണ്ട ഭാര്യയായിട്ട് തന്നെ, ഇനി നീ എടുത്തോളാനൊക്കെ പറയുന്നു. അങ്ങനെ വളരെ മോശമായ രീതിയിലൊക്കെ പറയുന്നു. അപ്പോൾ വിഷ്ണു നന്നായി തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്യാമ പറയുന്നു, ഇനി ഒന്നും ചെയ്യണ്ട, എന്നെ ഒരു ദിവസം രോഹിത്തിന് മനസ്സിലാവും, അതുവരെ ഞാൻ കാത്തിരുന്നോളാം എന്ന് പറയുന്നു. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ ചന്ദ്രബോസ് വരുന്നത്. ചന്ദ്രബോസ് വരുമ്പോൾ ഇവരെ കണ്ട ഉടനെ വളരെ വൃത്തികെട്ട രീതിയിൽ വിഷ്ണുവിനോട് സംസാരിക്കുകയാണ്. നീ ഇപ്പോൾ ഇവളെയാണോ വെച്ചുകൊണ്ടിരിക്കുന്നത്, വെറുതെ അല്ല രോഹിത് ഇങ്ങനെ ആയെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണു ആണെങ്കിൽ പരമാവധി കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പം വീണ്ടും വീണ്ടും ചന്ദ്രബോസ് പിന്നെയും പിന്നെയും കുത്തിക്കയറുകയാണ്. അങ്ങനെ അവസാനം വിഷ്ണുവിന് സഹിക്കാൻ പറ്റാത്ത വാക്കുകളൊക്കെ വന്നപ്പോൾ വിഷ്ണു ഒരെണ്ണം അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ സ്റ്റെപ്പിൽ പോയിരിക്കുകയാണ് ചന്ദ്രബോസ്. എന്നിട്ട് ചന്ദ്രബോസ് പറയുന്നത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയാമല്ലോ, ഇതിനുള്ളത് പകരം ഞാൻ തരുമെന്നൊക്കെ പറയുന്നു. അപ്പം വിഷ്ണു പറയാം, നമുക്ക് കാണാമെന്ന് പറയുന്നു. അങ്ങനെ കാണണം എന്ന് പറയുന്നു. അങ്ങനെ ഇതും പറഞ്ഞിട്ട് നമ്മുടെ വിഷ്ണു ശ്യാമയെ അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ ജഗദീപ് പോയി ശാലിനിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ശാലിനിയും ചിന്തിക്കുന്നുണ്ട് എങ്ങനെയും രോഹിത്തിനെ അവിടുന്ന് രക്ഷിക്കണമെന്ന്. പിന്നീട് നമ്മുടെ promo യിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സത്യഭാമ വീടെന്തായാലും ജപ്തിയാകുകയാണല്ലോ. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ അവിടുന്ന് വിൽക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പം വളരെ സങ്കടത്തോടു കൂടിയാണ് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വിൽക്കാമെന്ന് പറയുന്നത്. ഇനി ആരും പെമ്മക്കളൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ നമുക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ രാഘവൻ നായരും അവിടെ ഇരിക്കുന്ന ജോലിക്കാരൊക്കെ വളരെ വിഷമത്തോടെ അത് കേൾക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ്. നമ്മുടെ പപ്പിമോള് സത്യ സത്യയോട് സത്യേനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിൻ്റെ അച്ഛൻ വിളിക്കുമെന്നൊക്കെ. അങ്ങനെ ഫോണിലൂടെ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അവളെ കൂടുതൽ അച്ഛനിലേക്ക് അടുപ്പിക്കുകയാണ് പപ്പിമോള് ചെയ്യുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പപ്പിമോള് തന്നെ വന്ന് സത്യയുടെ അടുത്ത് വന്ന് ഇങ്ങനെ തൊടുകയാണ്. അങ്ങനെയാണ് ആ സീൻ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക.